നമസ്കാരം. പ്രമുഖ ഇ കൊമേഴ്സ് സ്ഥാപനമായ flipkart ഇൽ ഇപ്പോൾ ബിഗ് സേവിംഗ് ഡേയ്സ് സെയിൽസ് തകൃതിയായി നടക്കുകയാണ്. സ്മാർട്ട് ഫോണുകൾക്കെല്ലാം മികച്ച ഡിസ്കൗണ്ട് ലഭ്യമായതിനാൽ തന്നെ ഉപയോക്താക്കൾ വളരെ സന്തോഷത്തിലാണ്. പതിവ് പോലെ മികച്ച ഡിസ്കൗണ്ടിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആപ്പിളിൻ്റെ ഐഫോണുകളാണ് ഈ ഓഫർ സെയിലിലെയും പ്രധാന ആകർഷണങ്ങൾ. ആപ്പിളിൻ്റെ iphone സീരീസിലെ ഒടുവിലത്തെ കണ്ണിയായ iphone 15 സീരീസിലെ ഏറ്റവും വില കുറഞ്ഞ മോഡലായ iphone 15 ഇപ്പോൾ 65,000 രൂപയിൽ താഴെ വിലയിൽ വാങ്ങാൻ flipkart അവസരം ഒരുക്കിയിട്ടുണ്ട്. iPhone 15-ന്റെ 128 GB അടിസ്ഥാന മോഡലിന് ഇന്ത്യയിൽ 79,990 രൂപയാണ് വിലയെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൃത്യമായി പറഞ്ഞാൽ 80,000 രൂപയോളം. ഈ ഒരു വില 65,000 രൂപയിൽ താഴെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ അതാ iPhone 15-ന് രണ്ട് ശത്രുക്കൾ കൂടി ഉണ്ടായിരിക്കുകയാണ്. മത്സരം കൊഴുത്തതോടെ ആപ്പിളിന് എതിരാളികൾ വരുന്നത് ആൻഡ്രോയിഡ് ഫോണുകളാണ്. ഇപ്പോൾ നടക്കുന്ന ബിഗ് സേവിങ്സ് ഡേയ്സ് സെയിലിനോട് അനുബന്ധിച്ച് flipkart iPhone 15 അടിസ്ഥാന മോഡൽ 63,999 രൂപയ്ക്കാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് 15,991 രൂപയോടെ നേരിട്ടുള്ള ഡിസ്കൗണ്ടാണ് ലഭ്യമായിരിക്കുന്നത്. ഇതുകൂടാതെ ബാങ്ക് ഓഫറുകളും ഉണ്ട്. വിവിധ ബാങ്ക് കാർഡുകൾ പ്രയോജനപ്പെടുത്തിയാൽ 10% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതായത് ഡിസ്കൗണ്ട് വിലയും ബാങ്ക് ഓഫറും കൂടിയാകുമ്പോൾ 61,749 രൂപയ്ക്ക് iPhone 15 flipkart ഇൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ iPhone സീരീസ് മോഡൽ ഇത്രയും വിലക്കുറവിൽ ഇനി അടുത്ത കാലത്തൊന്നും ചിലപ്പോൾ വാങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ iPhone ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണാവസരം തന്നെയാണ്. iPhone 14 pro മോഡലുകളിൽ മാത്രം മുമ്പ് കണ്ടെത്തിയ ഡൈനാമിക് ഐലൻഡ് ഫീച്ചറുകൾ iPhone 15 വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് പരമ്പരാഗത വൈറ്റ് നോച്ചിനെ മാറ്റി ഐഫോണുകൾക്ക് കൂടുതൽ ആകർഷകമായ പുതിയ രൂപം നൽകുന്നുണ്ട്. കൂടാതെ മികച്ച പെർഫോമൻസ് ഉറപ്പാക്കി A16 bionic ചിപ്സെറ്റും ഇതിൽ എത്തുന്നുണ്ട്. ക്യാമറ മികവിലും പെർഫോമൻസ് മികവിലും iPhone 15 ആപ്പിളിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. സ്വന്തമായി ഒരു iPhone വാങ്ങണം എന്ന മോഹം കൊണ്ട് നടക്കുന്നവർക്ക് വാങ്ങാൻ ലഭ്യമായിട്ടുള്ള മികച്ച മോഡൽ തന്നെയാണ് iPhone 15. അതാ 60,000 രൂപയ്ക്കടുത്ത് വിലയിൽ വാങ്ങാനാകുന്ന സുവർണാവസരമാണ് flipkart ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏതാണ്ട് 60,000 രൂപയ്ക്ക് അടുത്തേക്ക് വില കുറഞ്ഞതോടെ iPhone 15 രണ്ട് ആൻഡ്രോയിഡ് ഫോണുകളുടെ പ്രധാന ശത്രുവായി മാറിയിട്ടുമുണ്ട്. നമുക്കറിയാം, iPhone ഇപ്പോൾ നേരിട്ട് വെല്ലുവിളിയാകാറുള്ളത് എപ്പോഴും സാംസങ്ങിൻ്റെ S series, അതായത് S23, S24 series ഫോണുകളായിരിക്കുമെങ്കിലും ഇവിടെ എത്തിയിരിക്കുന്നത് അതേ മൂല്യമുള്ള അല്ലെ അതേ അതിൻ്റെ കൂടെയൊക്കെ കിടപിടിക്കുന്ന ഫോണുകൾ തന്നെയാണ്. iQOO 12 അതുപോലെ തന്നെ OnePlus 12 എന്നിവയാണ് ആ സ്മാർട്ട് ഫോണുകൾ. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും കരുത്തുള്ള Qualcomm Snapdragon 8 Gen 3 ചിപ്സെറ്റിനൊപ്പമാണ് ഈ രണ്ട് ആൻഡ്രോയിഡ് ഫോണുകളും എത്തുന്നത്. പെർഫോമൻസിന്റെ കാര്യത്തിൽ iPhone 15നോട് കട്ടയ്ക്ക് നിൽക്കാൻ ഈ രണ്ട് ഫോണുകൾക്കും സാധിക്കുമെന്ന് തന്നെ നിസ്സംശയം പറയാം. ഇപ്പോൾ iPhone ഇന്റെ വില കുറഞ്ഞത് ഈ ഫോണുകൾക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഫോണുകളുടെ വില iPhone 15ഉം വെല്ലുവിളിയാകുന്നുണ്ട്. അതായത് വിലയുടെ കാര്യത്തിൽ ഈ മൂന്ന് സ്മാർട്ട് ഫോണുകളും പരസ്പരം മത്സരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
iQOO 12 ഇന്ത്യയിൽ 52,000 രൂപ വിലയിലാണ് ലോഞ്ച് ചെയ്തത്. എന്നാൽ ഓഫർ സെയിൽ നടക്കുന്നതിനാൽ തന്നെ ഈ ഫോൺ ഇപ്പോൾ 50,000 രൂപയിൽ താഴെ വിലയിൽ ലഭ്യമാകുന്നതാണ്. അതേപോലെ തന്നെ OnePlus 12 ഇന്ത്യയിൽ ഏതാണ്ട് 64,900 രൂപ സംതിങ്ങിലാണ് വിൽക്കുന്നത്. ഇപ്പോൾ iPhone വിൽക്കുന്നതാകട്ടെ 61,000 രൂപയ്ക്ക് അടുത്ത വിലയിലും. അതായത് വിലയുടെ കാര്യത്തിൽ ഈ മൂന്ന് ഫോണുകളും തമ്മിൽ കടുത്ത മത്സരമാണ് നടക്കുന്നതെന്ന് പറയാം. ഒടുവിൽ ഉപയോക്താക്കളുടെ വിവിധ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. മുൻപ് iPhone 15 75,000 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്നപ്പോൾ ആളുകൾ iQOO 12 അതുപോലെ തന്നെ OnePlus 12 എന്നിവ ബദൽ ഓപ്ഷനായി പരിഗണിച്ചിരുന്നു. ഇപ്പോൾ iPhone ഇന് ഡിസ്കൗണ്ടും ബാങ്ക് ഓഫറും ചേർത്ത് വില കുറഞ്ഞപ്പോൾ ഈ അവസരം വിനിയോഗിച്ച iQOO 12, OnePlus 12 എന്നിവ വാങ്ങാൻ പദ്ധതിയിട്ടവർ iPhone 15ലേക്ക് തിരിയുകയാണ്. ഇങ്ങനെ വിലയുടെ അടിസ്ഥാനത്തിൽ ശക്തമായ ഒരു ത്രികോണ പോര് തന്നെ ഈ മൂന്ന് സ്മാർട്ട് ഫോണുകൾക്കിടയിൽ നടക്കുന്നുണ്ട്.